മുല്ലശ്ശേരിയിലെ കൾവർട്ട് നിർമ്മാണ പ്രവർത്തനം മന്ദഗതിയിൽ. ഇതുമൂലം വാഹനയാത്രക്കാർക്ക് ദുരിതയാത്രയാണ് സമ്മാനിക്കുന്നത്. ആയിരക്കണക്കിന് പേർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡിൽ യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. വർഷക്കാലമായതിനാൽ വെള്ളം കെട്ടിനിന്ന് കാൽനടയാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുകയാണ് കൾവർട്ട് നിർമ്മാണം. സംഭവത്തിൽ മുസ്ലിം ലീഗ് മണലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്ത് വന്നു. കൾവർട്ട് നിർമ്മാണം പൊതുജനത്തിന്റെ നട്ടെല്ലൊടിക്കുന്നതാണെന്ന് മുസ്ലിം ലീഗ് അഭിപ്രായപ്പെട്ടു. പണികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് മുസ്ലിം ലീഗ് മണലൂർ മണ്ഡലം കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മണലൂർ മണ്ഡലം പ്രസിഡന്റ് ആർ എ അബ്ദുൽ മനാഫ് പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം സനൌഫൽ മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ V K Ummer Haji, Majeed Hasan, T K Ahammed, P M Khalid, A A Shahul Hameed, Muslim youth league മണ്ഡലം പ്രസിഡന്റ് സമീർ തങ്ങൾ, എം എസ് എഫ് മണലൂർ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് സമാൻ, മുസ്തഫ ചൂണ്ടൽ, മുസ്ലിം ലീഗ് മണലൂർ മണ്ഡലം general secretary P M Sharif, P M Muhsin തുടങ്ങിയവർ സംസാരിച്ചു.